നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതത്തിൽ ഭാഗ്യം വരുന്നത് കൊണ്ടാണ് നമുക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഭാഗ്യം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അനുഭവിച്ചു കൊണ്ട് തന്നെ സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ സൗഭാഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. അതിലൂടെ നിങ്ങളുടെ ആ ഒരു ഗുണാനുഭവങ്ങൾ ഫലം കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വകാര്യമായിട്ട് നമ്മളുടെ വീട്ടിൽ ചെയ്യേണ്ട ഒരുപാട് കുറച്ച് കാര്യങ്ങൾ, അതായത് ഓരോ ദിവസവും ഓരോ ദിവസവും നമുക്ക് ആഴ്ചകൾ ഏഴാണ്, ഏഴ് ദിവസങ്ങളാണ് ആഴ്ചയിലുള്ളത്. അപ്പോൾ ഈ ഏഴ് ദിവസങ്ങളിൽ, ഈ ഒരു ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആഴ്ചയിൽ ഏഴ് ദിവസം എങ്ങനെ കടന്നു പോകണം എന്ന്, ഏതെല്ലാം രീതിയിൽ നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഓരോ ഭാഗ്യങ്ങൾ നമുക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പറയാനില്ല. തിങ്കളാഴ്ച ദിവസത്തെക്കുറിച്ചാണ് ആദ്യമായിട്ട് പറയുന്നത്. തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ആഴ്ചയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ശുഭകരമായി തീരാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. തിങ്കളാഴ്ച ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ദിവസമാണ് ശിവഭഗവാന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ വിളക്ക് കൊളുത്തുമ്പോൾ വെള്ള പുഷ്പങ്ങൾ അന്നേ ദിവസം നമ്മളുടെ വിളക്കിൽ വെക്കുവാനും അതുപോലെ ഭഗവാനൊക്കെ ചാർത്തുവാനും ഒക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. വെള്ള കൊണ്ടുള്ള എല്ലാ വെള്ള കളർ കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഡ്രസ്സായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഒക്കെ വെള്ള കളർ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശുഭകരമായിട്ട് തീരും. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടത്താനും ഒക്കെ തിങ്കളാഴ്ച വളരെ നല്ലതായിട്ടുള്ള ഒരു സൗകര്യമായിട്ടുള്ള ഒരു ദിവസമാണ്. അതുപോലെ നമ്മൾ വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യത്തിന്, അതായത് ജോലി കാര്യത്തിനായാലും വിദ്യാഭ്യാസ കാര്യത്തിനായാലും മറ്റുള്ള ധന ഇടപാടുകൾക്കാണെങ്കിലും ബിസിനസ് കാര്യത്തിലാണെങ്കിലും ഏതുള്ള നിത്യജീവിതത്തിൽ ഏത് കാര്യത്തിനാണെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുപാൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ വെള്ളരിക്കയും തേനും അന്നത്തെ ദിവസം സേവിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ പാല് കുടിച്ചതിന് ശേഷം സ്വന്തം പ്രതിബിംബം, അതായത് കണ്ണാടിയിൽ നോക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് തിങ്കളാഴ്ച ദിവസത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ശുഭകാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസത്തേക്ക് മാറ്റിവെച്ച് തിങ്കളാഴ്ച ദിവസം ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ശുഭകരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തത് ചൊവ്വാഴ്ച ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വാഴ്ച നമുക്കറിയാം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് എന്നും ഈ ദിവസങ്ങളിൽ ചുവന്ന പുഷ്പങ്ങൾ നമുക്ക് വിളക്ക് കൊളുത്തുന്നിടത്ത് ചുവന്ന പുഷ്പങ്ങൾ നമ്മൾ അന്നേ ദിവസം ആരാധിക്കുകയും ചുവന്ന പുഷ്പങ്ങൾ ഇറുത്തെടുത്ത് ദേവിക്കും സമർപ്പിക്കുകയും അതുപോലെ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു ദിവസം വളരെ നല്ലൊരു ശുഭകാര്യത്തിന് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹ സാധ്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ മല്ലിയില അതുപോലെ പുതിന ഇല ഒക്കെ കഴിച്ച് ഒന്ന് ചവച്ച് ഇറക്കിയതിന് ശേഷം ഇറങ്ങുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വഴുതനങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ അന്നത്തെ ദിവസം ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. ഇനി ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നടന്നു പോകും. അതുപോലെ വസ്ത്രങ്ങളാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും ചുവന്ന കളറിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ബുധനാഴ്ച. ബുധനാഴ്ച ഭഗവാൻ വിഷ്ണുവിന്റെ ദിവസമാണ്. ഭഗവാനെ വിചാരിച്ചുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. അന്നത്തെ ദിവസം വളരെ ശുഭകരമായി തീരുകയും മഞ്ഞ കളറിന് അന്നത്തെ ദിവസം പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുക. അന്നത്തെ ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ മഞ്ഞ പുഷ്പങ്ങൾ വിളക്കിന്റെ അടിയിൽ സമർപ്പിക്കുന്നത്, അതുപോലെ നമ്മളുടെ തട്ടത്തിൽ മഞ്ഞ പുഷ്പങ്ങൾ വെക്കുന്നത് വളരെ ശുഭകരമാണ്. കുടുംബവുമായിട്ട് കഴിയാൻ പറ്റിയ അല്ലെങ്കിൽ കുടുംബവുമായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയ ദിവസമാണ് ബുധനാഴ്ച. മധുരം, അതുപോലെ തൈര്, ശർക്കര, നെയ്യ് ഒക്കെ സേവിക്കുന്നത് അന്ന് വളരെ നല്ലതാണ്. എന്തെങ്കിലും ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ശകലം മധുരം കഴിച്ചതിന് ശേഷം ഇറങ്ങിത്തിരിക്കുക, പോകുന്ന കാര്യങ്ങൾ ശുഭകരമാകും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വ്യാഴമാണ്. വ്യാഴം നല്ല ഒരു ദിവസമാണ്. എല്ലാ കാര്യങ്ങൾക്കും, മംഗളകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വ്യാഴം തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മഞ്ഞ കളറുള്ള പുഷ്പങ്ങൾ വ്യാഴത്തിന് വളരെയേറെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസവും മഞ്ഞ പുഷ്പങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, മഞ്ഞ കളറിന് പ്രാധാന്യം കൊടുക്കുക. ഇന്നത്തെ ദിവസം ഏതെങ്കിലും ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ മഞ്ഞൾ പൊടി ചാലിച്ച് കുറിയായിട്ട് ചന്ദനത്തിന്റെ കൂടെ ശകലം മഞ്ഞൾപ്പൊടി കൂടി ചാലിച്ച് കുറിയായിട്ട് തൊട്ട് പോവുകയാണെങ്കിൽ അന്നത്തെ കാര്യം വളരെ ശുഭകരമാവുകയും എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഏതൊരു കാര്യത്തിനും ഏതൊരു ശുഭകാര്യത്തിനും ഓരോ ദിവസം തിരഞ്ഞെടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശുഭകരമാകും എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിലൂടെ നമുക്ക് സൗഭാഗ്യം കൂടി കടന്നു വരണം. ഭാഗ്യമുണ്ടായി നമുക്ക് കുറേ പണം കിട്ടി, അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യത്തിലൂടെ നമുക്ക് ഒരുപാട് സമ്പൽ സമൃദ്ധി ലഭിച്ചു, പക്ഷെ അത് നമുക്ക് വേണ്ട വിധേന അനുഭവിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അനുഭവയോഗ്യമാണെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകത മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വെള്ളിയാണ്. ചുവന്ന പുഷ്പങ്ങൾക്ക് തന്നെയാണ് അന്നത്തെ വെള്ളിയാഴ്ച പ്രാധാന്യം നൽകുന്നത്. ഇന്നത്തെ ദിവസം സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലേക്ക് വാങ്ങുന്നത്, വെള്ളിയാഭരണങ്ങൾ വീട്ടിലേക്ക് വാങ്ങുന്നതൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമുക്ക് ഹോസ്പിറ്റലുകളിൽ ആരെങ്കിലും കാണിക്കാൻ വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നത് വളരെ ശുഭകരമാണ്. നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തരിക്കുമ്പോൾ കുറച്ച് മധുരം ചേർത്ത തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പോകുന്ന കാര്യം സാധിച്ചു കിട്ടും.
അതുപോലെ അന്നത്തെ ദിവസം ചുവന്ന ഡ്രസ്സിനും ചുവന്ന കളറിനും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, വിളക്ക് കൊളുത്തുന്ന സമയത്തൊക്കെ ചുവന്ന പുഷ്പങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുന്നത് ഭാഗ്യവും സൗഭാഗ്യവും കൊണ്ടുവരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശനിയാഴ്ചയെക്കുറിച്ചാണ്. ശനിയാഴ്ച നമുക്ക് എല്ലാവർക്കും അറിയാം, ശനി ഭഗവാന്റെ ദിവസവുമാണ്. അതുപോലെ തന്നെ ശനി ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുക, ഭഗവാനുള്ള മന്ത്രങ്ങളും അതുപോലെ ഭഗവാനോട് വളരെ നല്ല രീതിയിൽ തന്നെ അപേക്ഷിക്കാൻ ഒരിക്കലും പാടില്ലാത്ത ഒരു ഭഗവാനാണ് ശനി ഭഗവാൻ. ശനി ഭഗവാനോട് യാചിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് വളരെ നല്ല രീതിയിൽ തന്നെ ഭഗവാനെ കരുതുകയും വളരെ യാചിച്ച് പ്രാർത്ഥിക്കാൻ പോവാതിരിക്കുകയുമാണ് നല്ലത്. ഈ ഒരു അവസരത്തിൽ ശനിപ്രീതിക്ക് വേണ്ടി നമുക്ക് ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് എള്ളിൽ കലർത്തിയ ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അന്നത്തെ ദിവസം കറുപ്പ് കളറ് അല്ലെങ്കിൽ കരിനീല കളറ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഇളം റോസ് കളർ പുഷ്പങ്ങൾ, അതായത് ഇളം കളറുള്ള ഏത് കളറായ ഏത് പുഷ്പങ്ങളായാലും മഞ്ഞയായാലും റോസായാലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വിളക്കിന് വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്ക് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിളക്കിൻ്റെ തട്ടത്തിൽ വെക്കുന്ന കാര്യമാണ് പറയുന്നത്. അതുപോലെ ഭഗവാന് ഏത് ഭഗവാനായാലും അർപ്പിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കളർ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കുന്നതും വളരെ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയ ഒരു ദിവസവുമാണ്. എന്നാൽ ശുഭകാര്യങ്ങൾക്ക് ശനിയാഴ്ച അത്ര തിരഞ്ഞെടുക്കുന്നത് നല്ലല്ല. വല്ല നിവൃത്തിയില്ലാതെ നമുക്ക് വല്ല ശുഭകാര്യങ്ങൾക്ക് പോകേണ്ടി വരികയാണെങ്കിൽ നെയ്യ് കുറച്ച് സേവിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഞായറാണ്. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും സൂര്യഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതുമായിട്ടുള്ള ഒരു ദിവസമാണ് ഞായർ എന്ന് പറയുന്നത്. ഞായറാഴ്ച ബ്രാഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുകയും സൂര്യ അത് ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമ്പോൾ നിത്യപ്രാർത്ഥനയിലൂടെ ഞായറാഴ്ച ദിവസം സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എത്രമാത്രം സാധിക്കുന്നോ അത്രമാത്രം അത് ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ അന്നത്തെ ദിവസം റോസ് കളർ പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സുഗന്ധപൂരിതമായിട്ടുള്ള റോസാപ്പൂ പോലുള്ള പുഷ്പങ്ങളാണ് അർപ്പിക്കുന്നത് വളരെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ അന്നത്തെ ദിവസം സൂര്യ നമസ്കാരം ചെയ്യുന്നത്, എല്ലാ ഞായറാഴ്ചയും സൂര്യ നമസ്കാരം ചെയ്യുന്നത് സൂര്യഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിനും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. മംഗളകർമ്മങ്ങൾക്കും പുണ്യകർമ്മങ്ങൾക്കും അതുപോലെ മംഗളകരമായിട്ടുള്ള ഏത് കാര്യങ്ങൾ, അന്നദാനം പോലുള്ള ദാനങ്ങൾ, ദാനാദി ധർമ്മങ്ങൾക്കൊക്കെ ഞായറാഴ്ച വളരെ ശുഭകരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. ഏതൊരു കാര്യം നല്ല കാര്യങ്ങൾക്കും ഞായറാഴ്ച തിരഞ്ഞെടുക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ റോസ് കളറിന് അന്ന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് റോസ് കളർ ഡ്രസ്സ് ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. റോസ് കളർ ഡ്രസ്സുകൾക്കും അതുപോലെ കളറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ റോസ് കളറിന് ഏറ്റവും കൂടുതൽ ഞായറാഴ്ച പ്രാധാന്യം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.